സാർ, കുംഭമേളയിൽ ഒരു വിരാട് സന്ത സമ്മേളനം നടന്നു. സന്യാസിമാരുടെ സമ്മേളനമാണ്. അതിൽ ഉയർന്നു വന്ന ഒരാവശ്യം ഈ രാജ്യത്തെ ക്ഷേത്രങ്ങളുടെ ഭരണം നിർവഹിക്കുന്നതിന് ഒരു പുതിയ ബോർഡ് രൂപീകരിക്കണം എന്നുള്ളതാണ്. ഒരു കേന്ദ്ര സർക്കാർ തന്നെ നിയമം കൊണ്ടുവന്ന് ഒരു പുതിയ ബോർഡ് രൂപീകരിച്ച് മുഴുവൻ ക്ഷേത്രങ്ങളുടെയും ഭരണം, സർക്കാർ സംബന്ധമായ കാര്യങ്ങളൊക്കെ ആ ബോർഡിൽ നിക്ഷിപ്തമാക്കണമെന്നാണ്. എന്താണ് സാർ ഇതിൻ്റെ ലക്ഷ്യം? എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. 70കളിൽ ഇപ്പോൾ കേരളത്തിലൊക്കെ എടുത്താലും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളൊഴിച്ച്, ഇപ്പം ശബരിമല, ഗുരുവായൂർ, അല്ലെങ്കിൽ ആറ്റുകാൽ പോലെ പ്രധാന ക്ഷേത്രങ്ങളൊഴിച്ച്, അതുപോലെ തന്നെ മറ്റ് പല രാജ്യത്തെ പ്രധാന ക്ഷേത്രം, ഇപ്പോൾ പളനി അങ്ങനെയുള്ള തിരുപ്പതി പ്രധാന ക്ഷേത്രങ്ങളൊഴിച്ച് ബാക്കി ക്ഷേത്രങ്ങളുടെയൊക്കെ അവസ്ഥ വളരെ മോശമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. പിന്നെ അത് കുറച്ച് മെച്ചപ്പെട്ടു, ക്ഷേത്രങ്ങൾക്കെല്ലാം സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒന്ന് മെച്ചപ്പെട്ടു. പക്ഷേ മെച്ചപ്പെടുമ്പോഴും ഗവൺമെൻറ്റാണിത് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ മലബാർ ദേവസ്വം ബോർഡ് എന്നൊക്കെ പറയുന്നത് ഇതെല്ലാം ഗവൺമെൻറ്റാണ് കൈകാര്യം ചെയ്യുന്നത്. ഗവൺമെൻറ് കൈകാര്യം ചെയ്യുമ്പോൾ ഈ പണമെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്?
ഉവ്വ്,
പല രൂപത്തിൽ എടുത്ത് മറ്റാവശ്യങ്ങൾക്ക്, പല പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു. ഗുരുവായൂരിൽ വലിയൊരു വിഷയമായല്ലോ, മറ്റേ നേരെ സംഭാവന കൊടുത്തു എന്ന് പറഞ്ഞിട്ട് സംഭാവന കൊടുത്തത് വലിയ വിഷയമായി.
അതെ, പ്രളയത്തിന് സംഭാവന കൊടുത്തു.
ക്ഷേത്രത്തിൻ്റെ പണം ആർക്കുള്ളതാണ്? വിശ്വാസികൾ കൊടുക്കുന്ന പൈസയാണ്. 100% വേറൊരാളവിടെ പോയി പണം കൊടുക്കുന്നില്ല.
അത് ദൈവികമായ ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങൾക്ക്.
ദൈവികമായ കാര്യത്തിൽ ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങൾ അതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങൾ നടത്തും. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, നമുക്ക് വളരെ ക്ലാസിക്കൽ എക്സാമ്പിളുണ്ട്. ആറ്റുകാൽ ഉണ്ട്. അവർ ട്രസ്റ്റ് നല്ല കല്യാണ മണ്ഡപം നടത്തുന്നു, അവരവിടെ ചട്ടമ്പിസ്വാമിക്ക് സ്മാരകം നടത്തുന്നു, അവിടെ ഒരുപാട് കാര്യങ്ങൾ അവർ അനുബന്ധമായി ചെയ്തിട്ടുണ്ട്.
ഉവ്വ്, സേവന പ്രവർത്തനങ്ങളുണ്ട്.
ഹോസ്പിറ്റലുണ്ട്, ഒരു സേവന പ്രവർത്തനം ചെയ്യുന്നുണ്ട്. ഇത് അമ്പലത്തിന് ചെയ്യാൻ പറ്റും. മതപാഠശാലകൾ നടത്തണം, മതപഠനം നടക്കണമെന്നേ. മറ്റ് മതങ്ങളിൽ നടക്കുന്നവർ ഇവിടെ നടന്നാൽ ഒരുപാട് വ്യത്യാസം വരത്തില്ലേ? അപ്പോൾ ഇത് നടക്കണ്ടേ? അപ്പോൾ ഇത് നടത്തണമെങ്കിൽ അമ്പലങ്ങൾക്ക് എന്ത് വേണം?
ഫണ്ട് വേണം.
തീർച്ചയായിട്ടും ഫണ്ട് വേണം. ആ ഫണ്ട് പ്രയോഗിക്കണം. ഇപ്പോൾ ശബരിമലയിൽ നോക്കൂ, ഓരോ സീസണിലും നമുക്ക് എല്ലാ സീസണിലും പരാതിയാണ്. പരാതിരഹിതമായ ഒരു സംഭവം ഇവിടെ ഇല്ല. അതേസമയം തിരുപ്പതി നോക്കൂ, തിരുപ്പതി കുറച്ചുകൂടി വ്യത്യസ്തമായ ഒരു സംവിധാനം, ഭരണ സംവിധാനമാണ്. ഗവൺമെൻറ്റിന് കുറേ സ്വാധീനമൊക്കെ ഉണ്ടെങ്കിലും കുറച്ചുകൂടി വ്യത്യസ്തമായ തിരുപ്പതി നല്ല ഒരു ട്രസ്റ്റാണ്.
അതെ, തിരുമല തിരുപ്പതി ദേവസ്വം, അതെ,
ട്രസ്റ്റ് എന്ന് പറയുന്നത് ദേവസ്വം, തിരുമല ദേവസ്വം ട്രസ്റ്റ് എന്ന് പറയുന്ന TDT എന്ന് പറയുന്നത് വളരെ വലിയ ട്രസ്റ്റാണ്. എത്ര ആയിരം ആളുകളാണ്, എത്ര ലക്ഷം ആളുകളാണ് അവിടെ പോകുന്നത്.
കോടികളാണ്.
എന്തൊരു സൗകര്യമാണ് അവിടെ ആളുകൾക്ക്. അപ്പോൾ ഈ സൗകര്യം ഒരുക്കാനല്ലേ ആളുകൾ വിശ്വസിക്കണ വേണ്ടേ എന്നുള്ളത് രണ്ടാമത്തെ വിഷയമാണ്. അത് ഗവൺമെൻറ് വിഷയമല്ല. വിശ്വസിക്കുന്ന ആളുകൾക്കും ജീവിക്കണമല്ലോ. അപ്പോൾ അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ള പ്രധാനമാണ്. ഗവൺമെൻറ് സംവിധാനത്തിൽ വലിയ പ്രശ്നമാണിത്, വളരെ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് സനാതൻ ബോർഡ് ഉണ്ടാക്കണമെന്നുള്ളത് വളരെ നല്ല ആവശ്യമാണ്. ഇതിവിടെ നിർത്തി മാറ്റേണ്ടതാണ്. സർക്കാരിന് ഇതിനകത്ത് വലിയ പങ്കൊന്നുമില്ല.
മദ്രസയിൽ സർക്കാരിൻ്റെ റോളില്ലല്ലോ, ക്രിസ്ത്യൻ പള്ളികളിലെ റോളില്ലല്ലോ. അവിടുത്തെ വരുമാനം എന്തെങ്കിലും സർക്കാരിന് കൊടുക്കുമോ? ഒന്നും കൊടുക്കുന്നില്ലല്ലോ. മുസ്ലിം പള്ളികളിലത് കൊടുക്കുന്നില്ലല്ലോ. പിന്നെ എന്തിനാണ് ഹിന്ദു ക്ഷേത്രത്തിൻ്റെ മാത്രം ഇങ്ങനെ വേണമെന്നൊരു നിർബന്ധ ബുദ്ധി?
അല്ല, എല്ലാ സ്ഥലത്തും സർക്കാർ കൊടുക്കുന്ന സേവനങ്ങൾക്ക്, ഉദാഹരണത്തിന് വൈദ്യുതി കൊടുക്കുന്നു, പോലീസിൻ്റെ സുരക്ഷ കൊടുക്കുന്നു, ജലം കൊടുക്കുന്നു, ഇത്തരം കാര്യങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കൊടുക്കുന്നതിന് സർക്കാർ ഫീസ് ചുമത്തിക്കോട്ടെ.
അതെ അതെ,
പക്ഷേ ഇതിൻ്റെ ഭരണം ഈ സർക്കാരിൽ നിന്ന് മാറ്റണം എന്ന് വിശ്വാസികൾ പറയുന്നതിൻ്റെ ഒരു അടിസ്ഥാനം അതിനകത്ത് നടക്കുന്ന അഴിമതിയും മറ്റു പ്രശ്നങ്ങളുമാണ്.
അഴിമതി മറ്റു കാര്യങ്ങളും വിശ്വാസമില്ലാത്തവരും വരുന്നേ. ഈ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്ന് തൊഴാൻ പറ്റാതെ നിൽക്കുന്ന മന്ത്രിയെക്കുറിച്ച് എന്ത് പറയാൻ?
അവിശ്വാസികളുടെ ഭരണം
പോവരുത് മന്ത്രി അവിടെ.
അത് വിശ്വാസികൾ ഒരു അപമാനമായിട്ടാണ് കാണുന്നത്.
അപ്പം മാറി നിന്ന് അദ്ദേഹം അമ്പലത്തിൽ പോകാം, ഇപ്പം ശബരിമല പോകാം, പക്ഷേ ദീപാരാധന സമയത്ത് എവിടെ ചെന്ന് നിൽക്കരുത്.
അതിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കുക
അതിന് മുമ്പ് മാറി നിൽക്കാമല്ലോ. നമ്മളെത്രയോ ക്ഷേത്രങ്ങളിൽ പോകുന്ന എല്ലാവരും ഇപ്പം ദീപാരാധന സമയത്ത് തന്നെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഫ്രണ്ടിൽ പോയി നിൽക്കാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല.
മിനിസ്റ്ററല്ലേ, കുറച്ച് മാറി നിന്നാൽ മതിയല്ലോ.
ഉവ്വ്.
അല്ലെ തൊഴണം. അപ്പോൾ ക്ഷേത്രത്തെ അപമാനിക്കലല്ലേ? അപ്പോൾ ഇത് വളരെ ഗൗരവമായ ചോദ്യമാണ്. നമ്മളാരെയും എതിർക്കാൻ പറയുന്നില്ല. മനസ്സിൽ യുക്തിവാദമുള്ളവർ, കമ്മ്യൂണിസ്റ്റ് ചിന്തയുള്ളവർ, ദൈവമില്ലാന്ന് വിശ്വസിക്കുന്നവർ, നിരീശ്വരവാദികൾ ദയവായി അവിടെ പോകരുത്.
നിരീശ്വരവാദികൾ
അത് അവരുടെ ഇടമല്ല.
അല്ല സാർ, ഈശ്വരവാദികൾ തന്നെ വിഗ്രഹത്തിൽ വിശ്വസിക്കാത്തവരുമുണ്ട്.
ഉണ്ട്. ഇനി വേറെ കാര്യങ്ങളുണ്ട്. നമ്മളെ എന്തുകൊണ്ട് ഇത് ഇപ്പോൾ കേരളത്തിൽ തന്നെ എടുക്കും, ദേവസ്വം മന്ത്രിയായിട്ട് വയ്ക്കുന്നു, എന്തുകൊണ്ടൊരു വിശ്വാസിയായ ഒരു ആളിനെ മന്ത്രിയായിട്ട് വയ്ക്കുന്നില്ല? നമുക്ക് ചിന്തിച്ചുകൂടെ അങ്ങനെ?
അല്ല, മന്ത്രിയായിട്ടൊരു വിശ്വാസിയെ വച്ചാൽ പോലും
ഘടകകക്ഷികളുണ്ടല്ലോ. ഇപ്പോൾ കേരളത്തിൽ തന്നെ കടന്നപ്പള്ളി രാമചന്ദ്രൻ അങ്ങനെ തുടങ്ങിയ ആളുകളെല്ലാം വിശ്വാസികളാണല്ലോ.
അതെ അതെ
ആ വിശ്വാസി ഇപ്പം റോഷി അഗസ്റ്റിനായാൽ പോലും മറ്റൊരു സമുദായമായാൽ പോലും ക്രിസ്ത്യൻ മതമാണെങ്കിലും അദ്ദേഹം വിശ്വാസിയാണല്ലോ.
അതെ.
ഇത് വിശ്വാസിയല്ലാത്ത രാധാകൃഷ്ണനും വിശ്വാസിയല്ലാത്ത കടകംപള്ളി സുരേന്ദ്രനും വിശ്വാസിയല്ലാത്ത കേരളവും വിശ്വാസിയല്ലാത്ത ആളുകളും ഒക്കെ അല്ലേ ഇപ്പം ആ വാസവനും അല്ലേ കൈകാര്യം ചെയ്യുന്നത്?
കടകംപള്ളി
അതങ്ങനെ ശരിയാവുന്നു? അപ്പോൾ അവിടെ അതേ പറഞ്ഞ അടിസ്ഥാനപരമായി ഇത് വേറെ ഒരു സമുദായത്തിൽ നടക്കുമോ? വേറൊരു സംവിധാനത്തിൽ നടക്കുമോ? വേറൊരു മതത്തിൽ നടക്കുമോ? വലിയ സംഘർഷം ഉണ്ടാവില്ലേ? അപ്പോൾ ഇതെന്തുകൊണ്ടാണ് നടക്കുന്നത്? ഇത് സമാധാനകാംക്ഷികളുടെ ഒരു മതമാണ്, അല്ലെങ്കിൽ ഒരു വിചാരധാരയാണ്, ഒരു ദർശനം.
ഒരു അസംഘടിത സ്വഭാവമാണ്.
അസംഘടിതമാണല്ലോ, അസംഘടിതമായ സ്വഭാവമാണ്, ഇതൊരു ദർശനമാണ്. അങ്ങനെ വഴക്കുണ്ടാക്കുന്നവരല്ല ഹിന്ദുക്കൾ. ഒരു രാജ്യത്തും പേടിയുണ്ടാക്കുന്നവരല്ല. ഏതെങ്കിലും രാജ്യത്ത് ഹിന്ദുക്കൾ സംഘർഷത്തിന് പോയിട്ടുണ്ടോ?
ആർക്കും കയറി കൊട്ടാവുന്നൊരു ചെണ്ട,
ആർക്കും കയറും കൊട്ടാവുന്ന ചെണ്ട പോലെയാണ് ഹിന്ദുക്കളുടെ ജീവിതം. അപ്പോൾ എന്താ സംഭവിക്കുക? ആ കൊട്ടവർ മേടിക്കുന്നു, അവർ സമാധാനമായിട്ട് ജീവിക്കുന്നു. അപ്പം എത്ര തല്ലിയാലും തല്ല് ഒരുപാട് കിട്ടുന്നു.
എത്ര തല്ലിയാലും കുഴപ്പമില്ല,
അതുകൊണ്ട് ആളുകളെല്ലാം തല്ലുന്നു. ഇപ്പോൾ ചാനലുകൾ നിങ്ങൾ സിനിമയിൽ നോക്കൂ, മന്ത്രവാദം വേണമെന്നുള്ള അഭിപ്രായക്കാരനല്ല ഞാൻ. പക്ഷേ മന്ത്രവാദത്തെ ഉൾപ്പെടെ അല്ലെങ്കിൽ എന്ത് കാര്യത്തെയും കളിയാക്കിക്കൊണ്ട് എന്ത് ചെയ്യും? പരമശിവൻ പാർവതിയുടെ രൂപത്തിലൊക്കെ പിള്ളേരെ കൊണ്ടുവന്ന് കളിയാക്കിയ മിമിക്രി പരിപാടികളൊക്കെ വരുന്നുണ്ട്. നമുക്ക് നബിയെക്കുറിച്ചോ യേശുദേവനെക്കുറിച്ചോ ചിന്തിക്കാൻ പറ്റുമോ? ഒരു പരിപാടി ഇന്നത്തെ ചിന്തിക്കാൻ പറ്റുമോ?
സാധിക്കില്ല.
ഒരു നാടകം പണ്ട് വന്നതിൻ്റെ പുകിലിതുവരെ തീർന്നിട്ടില്ല.
അതെ, തിരുമുറിവ്.
തിരുമുറിവ് ഒരു പുസ്തകം എഴുതിയതിൻ്റെ പുസ്തകത്തിൽ എന്തോ 2 സെൻറ്റൻസ് എഴുതിയ മൂവാറ്റുപുഴ ന്യൂമാൻ കോളേജിലെ സാറിൻ്റെ കൈ ഇതൊക്കെ നമ്മൾ കാണുകയല്ലേ.
കയ്യേ പോയി
ഞാൻ അപ്പം എന്തിനാ തൊടുന്നത്? അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, അവരെ തൊട്ട് ഉപദ്രവിക്കണ്ട. ഇപ്പുറത്ത് നിന്നിട്ട് നിങ്ങൾ വൈരുദ്ധ്യ ഭൗതിവാദം പറയൂ, യുക്തിവാദം പറയൂ, അതെല്ലാം പറഞ്ഞോളൂ. ആളുകൾ ഇഷ്ടമുള്ളത് എടുക്കട്ടെ, ആളുകൾക്ക് ഇഷ്ടമുള്ളത് എടുക്കട്ടെ. പക്ഷെ അതിന് പകരം എന്ത് ചെയ്യുന്നു? അതിനെ അധിക്ഷേപിക്കുന്നു, മോശമാക്കുന്നു, അപമാനിക്കുന്നു, ട്രോളിറക്കുന്നു.
അപമാനിക്കുന്നു.
എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ?
അല്ല സാർ, നമുക്ക് തിരിച്ച് ഇതിലേക്ക് വരാം.
അതെ
ഈ ബോർഡ് രൂപീകരിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ രാജ്യത്ത് മൊത്തത്തിലൊരു നിയമം കൊണ്ടുവന്ന് സനാതൻ ബോർഡ് രൂപീകരിച്ച് ഈ ട്രസ്റ്റുകൾ ഉൾപ്പെടെയുള്ള സ്വതന്ത്രമായിട്ട് ഭരിച്ചോട്ടെ, പക്ഷെ അത് ഈ ബോർഡിൻ്റെ കീഴിൽ പ്രത്യേക നിയമത്തിന് കൊണ്ടുവരുമ്പോൾ
അതെ, നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് അതിനൊരു കൺസൾട്ടേഷൻ നടത്തിയാൽ മതി. ഞാൻ പറഞ്ഞ ബോർഡ് ഒരു അപ്പക്സ് ബോഡിയായിട്ട് നിന്നോട്ടെ.
ഓക്കെ സാറ് പറയുന്നതിനോട്, ഈ ആവശ്യത്തിനോട് നമ്മൾ അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുമ്പോൾ ഈ അഴിമതി ഒഴിവാക്കുക എന്നൊരു പ്രധാന ലക്ഷ്യം ഇതിനകത്തുണ്ട്.
ഉണ്ട്.
അങ്ങനെ ചെയ്യുമ്പോൾ ഈ അഴിമതി സമ്പൂർണ്ണമായിട്ട് ഒഴിവാകുമോ?
അല്ല, അതിനകത്ത് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇലക്ഷനൊക്കെ വയ്ക്കുമ്പം ഒരു വർഷം മാക്സിമം ഒരു വർഷം അങ്ങനെയൊക്കെ ക്ലാസ്സൊക്കെ വയ്ക്കാം. ഒരു അമ്പലത്തിൽ ഒരാൾ തന്നെ 50 വർഷം പ്രസിഡൻ്റ് ആയിരുന്നാലല്ലേ ഈ അഴിമതി സ്കോപ്പൊക്കെ വരുന്നുള്ളൂ.
അപ്പോൾ ആ നിയമത്തിനൊരു കരട് ആദ്യം തയ്യാറാകണം.
തയ്യാറാക്കണം. അതിനകത്ത് ക്ലാരിറ്റി വരണം. ഒരു വർഷം മാക്സിമം പെർഫോമൻസ് ഉണ്ടെങ്കിൽ ഒരു വർഷം കൂടി, അതിനപ്പുറം ഇല്ല. പിന്നെ ഇലക്ഷൻ ഒരു സംവിധാനമുണ്ട്, ആളുകൾക്ക് കൂടി, വിശ്വാസികളായ സമൂഹത്തിനോട്. അത് ലോക്കൽ വിശ്വാസികൾ മതി, എല്ലായിടത്തുമുള്ള വിശ്വാസികൾ വേണ്ട.
ആ അതെ,
കാരണം അമ്പലം തന്നെ മൂന്ന് രീതിയിലാണുള്ളത്. ഒന്ന് കുടുംബദേവത, കുടുംബത്തിനകത്ത് നടത്തുന്ന ഇത്.
ആ ഉവ്വ്
പിന്നെ ദേശദേവത, ഗ്രാമദേവത എന്നൊക്കെ പറയാം.
ഉവ്വ് ഉവ്വ്,
പിന്നെ ഇഷ്ടദേവത. നമ്മൾ ശബരിമല പോകുന്നത് ഇഷ്ടദേവതയായിട്ടാണ്. പക്ഷേ ശബരിമലയ്ക്ക് അടുത്ത് താമസിക്കുന്നവർക്കത് ഗ്രാമദേവതയാണ്.
ഗ്രാമദേവതയാണ്.
വ്യത്യാസം മനസ്സിലായില്ലേ?
പന്തളം രാജാവിനത് കുടുംബദേവതയാണ്,
ആ കുടുംബദേവതയാണ്. അങ്ങനെയാണ് ഇത് പോകുന്നത്. പക്ഷേ ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ അടുത്തുള്ളവരുടെ ഗ്രാമദേവനാണ് അവിടെ ഇരിക്കുന്നത്.
ഗ്രാമദേവതയാണ്.
നമുക്കത് ഇഷ്ടദേവനായതുകൊണ്ടാണ് പോകുന്നത്. ഇതാണ് ഇതിൻ്റെ കൺസെപ്റ്റ്. അപ്പോൾ പ്രാദേശികം ഒരു ചുറ്റളവ് വയ്ക്കുക, ഒരു കൃത്യമായ ചുറ്റളവ് വയ്ക്കാൻ പറ്റുമല്ലോ, അമ്പലത്തിനൊരു ചുറ്റളവ് വയ്ക്കാൻ പറ്റുമല്ലോ. ആ ചുറ്റളവിനകത്തുള്ള ആളുകളിൽ ഹിന്ദു വിശ്വാസികളുടെ ആളുകൾക്ക് വോട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊവിഷൻ വെക്കാൻ പറ്റുമല്ലോ. തീർച്ചയായിട്ടും പ്രൊവിഷൻ വെക്കാൻ പറ്റും. അങ്ങനെ പ്രൊവിഷൻ വെച്ചുകൊണ്ട് ഒന്നോ രണ്ടോ വർഷം മാക്സിമം കൊടുത്തുകൊണ്ട് അത്തരത്തിൽ ഇപ്പം അതല്ല ഞാൻ ഉദാഹരണം ആറ്റുകാലിൽ കഴിഞ്ഞ വർഷത്തെ പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു വനിത ഗീതാ നായർ, അവർ ഇപ്രാവശ്യത്തെ ട്രഷററാണ്.
അതെ അതെ, മാറി.
മാറി, മറ്റേ സ്ഥാനം മാറി, വളരെ മനോഹരമായിട്ട് കൊണ്ടുപോവല്ലേ.
അതെ, വലിയ പരാതികളൊന്നുമില്ലാതെ.
ചക്കുളത്തുകാവ് ഒരു പരാതി, ചക്കുളത്തുകാവ് ലക്ഷക്കണക്കിന് ആളുകൾ പോകുന്ന സ്ഥലമല്ലേ.
അതെ അതെ അതെ, ഒരുപാട് ആൾക്കാർ വരുന്നു, എല്ലാ മതസ്ഥർക്കും പ്രവേശനമുണ്ട് അവിടെ.
മണ്ണാറശാല ക്ഷേത്രം, ഒത്തിരി ക്ഷേത്രങ്ങളെ നടക്കുന്നില്ലേ കേരളത്തിൽ. അപ്പോൾ അത് നടക്കും. പക്ഷേ അപ്പോൾ അതിന് കൃത്യമായൊരു ദേശീയ ബോർഡ്, നാഷണൽ ബോർഡ്, സ്റ്റേറ്റ് തലത്തിലുള്ള ബോർഡുകൾ, പ്രാദേശിക തലത്തിലാണ് ഭരണം, ദൈനംദിന ഭരണം നടത്തേണ്ടത്. ഈ ബോർഡല്ല, അതിൻ്റെ ആവശ്യമില്ല.
ബോർഡല്ല.
അത് അവിടുത്തെ വിശ്വാസികളും ആ സമൂഹവും കൃത്യമായി PTA നമ്മൾ കമ്മിറ്റി എടുത്ത്, നമ്മുടെ സ്കൂളിൽ PTA committee എടുത്ത് ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നില്ലേ?
ഉവ്വ് ഉവ്വ് ഉവ്വ്, സർക്കാർ സ്കൂളുകളിലെല്ലാം PTA വളരെ ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ആലോചിച്ച് നോക്കൂ. PTA ഉണ്ട്, അതർ PTA ഉണ്ട്, PTA ഉണ്ട്. പിന്നെ റെസിഡൻസ് അസോസിയേഷൻ ഭംഗിയായിട്ട് തെരഞ്ഞെടുപ്പെടുത്ത് കൊണ്ടുപോകുന്നില്ലേ?
ഓ ഉവ്വ്,
അതുപോലെ ഇപ്പോൾ ഉത്സവ കമ്മിറ്റി ഉണ്ടല്ലോ ആൾറെഡി. ഇപ്പം തന്നെ ഉത്സവ കമ്മിറ്റി ഉണ്ടല്ലോ, ഭരണസമിതി ഉണ്ടല്ലോ.
അതെ, സോ കമ്മിറ്റിയുണ്ട്, ഭരണസമിതികളുമുണ്ട്.
10 ദിവസത്തെ ഉത്സവമൊക്കെ അല്ലേ അവർ നടത്തി കൊടുക്കുന്നത്. പൈസ പിരിച്ച് നാട്ടുകാരെ മുഴുവൻ പൈസ പിരിച്ച് 10 ദിവസത്തെ ഉത്സവം നടത്തിയിട്ട് ബാക്കി പൈസ ഗവൺമെൻറ്റിന് കൊടുക്കുകയാണ്, ദേവസ്വം ബോർഡിന് കൊടുക്കുകയാണ്.
അതെ, ദേവസ്വം ബോർഡിലേക്ക് കിടക്കുക.
അവർക്കിത് പറ്റൂലെന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും നടക്കും. അഴിമതിയുടെ സ്കോപ്പ് ഇല്ലെന്നാണ് ഞാൻ പറയുന്നത് ഇപ്പം തന്നെ. കാരണം ഇപ്പോൾ ഉത്സവം നടക്കുകയല്ലേ.
ഒപ്പം സാർ ഒരു സോഷ്യൽ ഓഡിറ്റ് കൂടി വെച്ചാലോ?
തീർച്ചയായിട്ടും സോഷ്യൽ ആ വിശ്വാസികളുടെ ഒരു സ്പിരിച്വൽ ഓഡിറ്റ് വേണം.
അതെ, ഞാൻ ഉദ്ദേശിച്ചത് അതെ,
ഒരു സ്പിരിച്വൽ ഓഡിറ്റ് തന്നെ വെച്ചോളൂ, ആ വാക്ക് തന്നെ വെച്ചോളൂ. ഒരു സ്പിരിച്വൽ ഓഡിറ്റ് നടത്തി വളരെ കൃത്യമായി അങ്ങനെ ഉണ്ട് ആളുകൾ ചെയ്യും.
സ്പിരിച്വൽ ഓഡിറ്റ്.
സത്യസന്ധരായ ആളുകൾ ഈ നാട്ടിലുണ്ടല്ലോ,
അല്ലല്ല, ഈ ആറ്റുകാലൊക്കെ വളരെ കൃത്യമായിട്ട് അവർ കണക്ക് അവതരിപ്പിക്കുന്നുണ്ട്.
വളരെ കൃത്യമായിട്ട് അവർ മാത്രമല്ല അങ്ങനെയുള്ള ആളുകളുണ്ട്.
അത് പൊതുജനങ്ങൾക്ക് ലഭ്യമാണ്, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം.
സ്വന്തം പൈസ പോലും കൊടുത്തിട്ട്, സ്വന്തം പൈസയും കൊടുത്തിട്ട് അമ്പലത്തിനെ സേവിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്, വിശ്വാസികളുണ്ട്. അപ്പോൾ ആ വിശ്വാസികളെ ഏൽപ്പിക്കുകയും അവർക്ക് ഇതിന് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന മാത്രം.
അവർ സുതാര്യമായി ഭരിക്കട്ടെ,
പിന്നെ അവർ മറ്റെന്തെങ്കിലും വേറെ വേലകൾ കാണിക്കുകയാണെങ്കിൽ, അവിടെ അമ്പലത്തെ ദുർവിനിയോഗം ചെയ്യുകയാണെങ്കിൽ ഈ ബോർഡ് പിടിച്ചോട്ടെ. ഒരു അപ്പെക്സ് ബോഡി ഉണ്ടല്ലോ, സെമി ജുഡീഷ്യൽ കൺസെപ്റ്റിലുള്ള ഒരു അപ്പെക്സ് ബോഡി ഇത് പിടിച്ചോട്ടെ.
അപ്പെക്സ് ബോഡിയായിട്ടിരിക്കുന്നു,
അല്ല ദൈനംദിന കാര്യങ്ങൾ എന്ത് ചെയ്യരുത്, ഇടപെടരുത്.
ഇടപെടരുത്.
ദൈനംദിന കാര്യങ്ങൾ അമ്പലത്തിൻ്റെ ആ ട്രസ്റ്റ് നടത്തട്ടെ, അല്ലെങ്കിൽ ആ കമ്മിറ്റി നടത്തട്ടെ.
പിന്നെ അവിശ്വാസികൾ അങ്ങോട്ട് പോകാതിരിക്കുക.
അവിശ്വാസികൾ അങ്ങോട്ട് പോകരുത്. മന്ത്രി എൻ്റെ ഒന്നും എൻ്റെ ആവശ്യമില്ല. സനാതൻ ബോർഡ് നടത്തണം, സ്റ്റേറ്റ് തലത്തിലും അതിന് സംവിധാനം ഉണ്ടാവണം. ഇപ്പോൾ ഉണ്ടല്ലോ പല കാര്യങ്ങൾക്കും അങ്ങനെ ഉണ്ടല്ലോ. ബാങ്കൊക്കെ റിസർവ് ബാങ്ക് തൊട്ട് താഴോട്ട് ബാങ്കുകളുണ്ട്. അഫിലിയേറ്റഡ് ബാങ്കിൻ്റെ ഒരു കാര്യത്തിലും ആരും ദൈനംദിന കാര്യത്തിൽ ആരും ഇടപെടുന്നില്ല. റിസർവ് ബാങ്ക് ഇടപെടുന്നില്ലല്ലോ.
റിസർവ് ബാങ്ക് ഇടപെടുന്നില്ല.
കണക്ക് മാത്രമല്ലേ അങ്ങോട്ട് കൊടുക്കുന്നുള്ളൂ. വർഷത്തിൽ ഒരു പ്രാവശ്യം ഓഡിറ്റും കണക്കല്ലേ കൊടുക്കുന്നുള്ളൂ. അത് മതി. വളരെ കൃത്യമായ നമുക്കൊരു എന്ത് ചെയ്യാൻ പറ്റും, ഒരു രീതി തന്നെ ഉണ്ട്. ഇപ്പോൾ ഇന്ത്യൻ കോഫി ഹൗസിനൊരു ബോർഡാണ് AKG ഉണ്ടാക്കിയത് എന്ന് വിചാരിച്ചിട്ട് ഓരോ ഇന്ത്യൻ കോഫി ഹൗസും എന്ത് ചെയ്യുന്നില്ല, അവരെ വരുമാനം എല്ലാം കൂടി അങ്ങോട്ട് കൊടുക്കുന്നില്ല. പലതും അത് സെൽഫ് ഇൻഡിപെൻഡൻസ് ആണ്, സ്വന്തമായിട്ടാണ് പോകുന്നത്. അതുപോലെ അമ്പലങ്ങൾ സ്വന്തമായിട്ട് സ്വതന്ത്രമായി വിശ്വാസികൾ നടത്തട്ടെ, വിശ്വാസം നടത്തട്ടെ.
വിശ്വാസികൾ ഭരിക്കട്ടെ,
അവർക്ക് വിശ്വാസികളുടെ കമ്മിറ്റി തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി കൃത്യമായൊരു ബയലയൊക്കെ ഉണ്ടാകട്ടെ. അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ സ്റ്റേറ്റ് തലത്തിൽ ജില്ലാ തലത്തിൽ സ്റ്റേറ്റ് തലത്തിൽ അതിന് കുഴപ്പമുണ്ടെങ്കിൽ നാഷണൽ ലെവലിൽ. അപ്പോൾ ഏറ്റവും നല്ല ഭക്തി ഇതൊക്കെ ഉള്ള ആളുകൾ, ഈ വിശ്വാസമുള്ള ആളുകളെ ഇത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. എന്താ അല്ലേ നമ്മളിത് എതിർക്കണം, നിയമം കൊണ്ട് എതിർക്കണം. ഇത് നമ്മൾ എതിർക്കുന്നുമില്ല, വളരാനും സമ്മതിക്കില്ല.
വളരാനും സമ്മതിക്കുന്നില്ല.
അതിൻ്റെ അഴിമതി, അതിൻ്റെ തോന്നിയവാസം, അതിൻ്റെ ഗൂണ്ടായിസം, ഇത്
അത് ആ കൊള്ളയടിക്ക് ഒരർത്ഥത്തിൽ പരോക്ഷമായി കൂട്ടു നിൽക്കുകയാണ് നമ്മൾ.
കൂട്ടു നിൽക്കുകയും ചെയ്യുന്നു. നമ്മൾ ആ അഴിമതിയെ നമ്മൾ കാണുന്നില്ല.
തീർച്ചയായിട്ടും
അത് തീർച്ചയായും ഇത് വരേണ്ടതാണ്. രാജ്യത്ത് വളരെ എത്രയും പെട്ടെന്ന് എനിക്ക് തോന്നുന്നു കുംഭമേളയിൽ നിന്ന് വന്ന ആ നിർദ്ദേശം ഗൗരവമായി ഗവൺമെൻറ് ചർച്ച ചെയ്യേണ്ടതാണ്.
ആവശ്യം. എന്തായാലും വിരാട് സന്ത സമ്മേളനം മുന്നോട്ട് വെച്ച ഈ ആവശ്യം കേന്ദ്ര സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് നമ്മൾ കാണുകയാണ്.
വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കേണ്ടത് അവിശ്വാസികളെയും വിശ്വാസികളെയും ഒരുപോലെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരുകൾക്കുണ്ട്.
തീർച്ചയായിട്ടും
അതിലേക്ക് അവർ നിയമ നടപടികളും നിയമനിർമ്മാണവുമായിട്ട് മുന്നോട്ട് പോകട്ടെ.
ചട്ടങ്ങളും എല്ലാം ഉണ്ടാക്കേണ്ടതാണ്.